ഉടുമ്പൻചോല ഗവൺമെൻ്റ് എൽ പി സ്കൂളിൽ നാലാം ക്ലാസ്സിന് ശേഷം കുട്ടികൾ പണം കൊടുത്ത് പഠിക്കേണ്ട സാഹചര്യം ഒഴിവാക്കുന്നതിന് ശ്രമിക്കുമെന്ന് ഗവൺമെന്റ്. നിലവിൽ എൽ പി ഹൈസ്കൂൾ വിഭാഗങ്ങൾ ഗവൺമെന്റിന് കീഴിലും യു പി വിഭാഗം അൺഎയ്ഡഡുമായാണ് പ്രവർത്തിക്കുന്നത്. ഈ വിഷയം ഉടുമ്പൻചോല M L A M M മണി നിയമസഭയിൽ ഉന്നയിച്ചതിനെ തുടർന്നാണ് സ്കൂൾ അപ്ഗ്രേഡ് ചെയ്യുന്ന വിഷയം ഗവൺമെന്റിന്റെ പരിഗണനയിലാണെന്ന് പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി അറിയിച്ചത്.
വർഷങ്ങളായി നിലനിന്നിരുന്ന പ്രതിസന്ധി M M Mani M L A നിയമസഭയിൽ ചോദ്യമായി ഉന്നയിക്കുകയായിരുന്നു.
എൻ്റെ മണ്ഡലത്തിലെ ഉടുമ്പൻചോല ഗവൺമെൻറ് ഹൈസ്കൂൾ തമിഴ് വിഭാഗം, എൽ പി വിഭാഗവും എച്ച് എസ് വിഭാഗവും ഉണ്ട്, യു പി സ്കൂളില്ല. ഇവിടെ തമിഴ് വിഭാഗം യു പി സ്കൂള് അനുവദിക്കുന്നതിന് നടപടി സ്വീകരിക്കുക.
ഇതിന് മറുപടിയായി യു പി വിഭാഗം പ്രവർത്തിക്കാത്തതിനാൽ കുട്ടികൾക്കുണ്ടാകുന്ന ബുദ്ധിമുട്ട് പരിഗണിച്ച് സംരക്ഷിത അധ്യാപകർ, എസ് എസ് കെ വോളണ്ടിയർമാർ എന്നിവരുടെ സേവനം പ്രയോജനപ്പെടുത്തി ബ്രിഡ്ജ് കോഴ്സ് എന്ന നിലയിൽ തുടക്ക വർഷത്തിൽ അഞ്ചാം ക്ലാസും തുടർ വർഷങ്ങളിൽ ആറ് ഏഴ് ക്ലാസുകളും ആരംഭിക്കുന്ന കാര്യം പരിശോധിക്കുമെന്ന് പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി സഭയെ അറിയിച്ചു.
നിലവിലെ എൽ പി സെഷനിൽ നാല് ഡിവിഷനുകളും ഹൈസ്കൂൾ സെഷനിൽ മൂന്ന് ഡിവിഷനുകളും ചേർന്ന് ആകെ ഏഴ് ഡിവിഷനുകളാണ് അധ്യയനം നടത്തുന്നത്. നിലവിൽ സ്കൂളിൽ പി ടി എയുടെ നേതൃത്വത്തിൽ യു പി സെഷൻ അൺഎയ്ഡഡ് ആയി പ്രവർത്തിച്ചും വരുന്നുണ്ട്. അൺഎയ്ഡഡ് യു പി സെഷനിൽ ആകെ നാൽപ്പത്തിരണ്ട് കുട്ടികൾ പഠിക്കുന്നുണ്ട്. സ്കൂളിന് യു പി സെഷൻ അനുവദിക്കുക അനുവദിക്കുകയാണെങ്കിൽ ആയതുകൂടി പ്രവർത്തിപ്പിക്കുവാനുള്ള ഫിറ്റ്നസ് ലഭിച്ച കെട്ടിടം ക്ലാസ് മുറികളും പ്രസ്തുത സ്കൂളിന് ലഭ്യ ലഭ്യമാണെന്നാണ് അറിയുവാൻ കഴിയുന്നത്. യു പി വിഭാഗം ബ്രിഡ്ജ് ബ്രിഡ്ജ് കോഴ്സ് കോഴ്സിനായി അനുവദിക്കുമ്പോൾ അഞ്ചാം ക്ലാസ് തുടങ്ങുന്നതിലേക്കായി ഒരു U P S T Tamil അധ്യാപക തസ്തികയും ഒരു ജൂനിയർ ലാംഗ്വേജ് ഹിന്ദി അധ്യാപക തസ്തികയും ആവശ്യമായി വരും. ബഹുമാനപ്പെട്ട അംഗം ചൂണ്ടിക്കാണിച്ചതുപോലെ യു പി സ്കൂൾ വിഭാഗം പ്രവർത്തിക്കാത്തതിനാൽ കുട്ടികൾക്കുണ്ടാകുന്ന ബുദ്ധിമുട്ട് പരിഗണിച്ച് സംരക്ഷിത അധ്യാപകർ, എസ് എസ് കെ വോളണ്ടിയർമാർ എന്നിവരുടെ സേവനം പ്രയോജനപ്പെടുത്തി ബ്രിഡ്ജ് കോഴ്സ് എന്ന നിലയിൽ തുടക്കം തുടക്ക വർഷത്തിൽ അഞ്ചാം ക്ലാസും തുടർ വർഷങ്ങളിൽ ആറ് ഏഴ് ക്ലാസുകളും ഉടുമ്പൻചോല ഗവൺമെൻറ് ഹൈസ്കൂളിൽ ആരംഭിക്കുന്ന കാര്യം സർക്കാരിൻ്റെ പരിഗണനയിലാണ്.
ഈ വർഷം പ്രായോഗികമല്ലെങ്കിലും വരും വർഷങ്ങളിൽ കുട്ടികൾക്ക് തുടർ പഠനം സർക്കാർ സ്കൂളിൽ തന്നെ നടത്താനാവുമെന്നാണ് പ്രതീക്ഷ. News bureau, Udumbanchola.